വണ്ടിയുടെ അലൈൻമെൻറ്റിന് വ്യത്യാസം വരാനും അത് കണക്ക് തന്നെ വണ്ടിയുടെ ടയർ വെട്ടി തേയാനൊക്കെയുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ഇത്തരത്തിൽ ലോവർ ആമിൻ്റെ ബുഷൊക്കെ ഡാമേജ് ആയി കഴിയുമ്പോഴത്തേക്ക് കൺട്രോൾ ആം എന്നാണ് ലോവർ ആമിന് പൊതുവെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേര് കണക്ക് തന്നെ ഇത് കണക്ക് ബുഷ് ഇതിപ്പോൾ നല്ല രീതിയിൽ ഡാമേജ് ആയി പൊട്ടിപ്പോവുകയാണെങ്കിൽ നമ്മൾ കാല് കൊടുത്ത് ഓടിക്കുമ്പോഴേ വണ്ടി തെക്ക് വടക്ക് പോവുക, അതെല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുമ്പം ഒരു ഒരു വീലിനൊരു ഷിവറിങ് വരിക, അല്ലെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് വലിച്ചുകൊണ്ട് പോവുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങും. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേക്കും സ്വാഗതം. നിങ്ങളിതാ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം കണ്ടോ? ഇത് വന്നിട്ട് ഒരു കൺട്രോൾ ആം അല്ലെങ്കിൽ ലോവർ ആമിൻ്റെ ബുഷാണ്. ഈ ഒരു ബുഷൊക്കെ ഡാമേജ് ആയിട്ട് പടപടപടാ ശബ്ദങ്ങൾ വാഹനങ്ങളിൽ വരാറുണ്ട്. ഇത് സാധാരണഗതിയിൽ പലരും ലോവർ ആം സെറ്റോടെയാണ് മാറുന്നത്. നമ്മളിപ്പോൾ ഇതാ ഒരു എത്തിയോസിൻ്റെ സസ്പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇളക്കിയതാണ്. അപ്പോഴത്തേക്കാണ് ഇതിൻ്റെ ബുഷ് പൊട്ടിക്കിടക്കുന്നത് കണ്ടത്. ബുഷും ലോവർ ആമിൻ്റെ ഒരു ബോൾ ജോയിൻറ്റും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ മാറിയാണ്. ചില വാഹനങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ലോവർ ആം ബോൾ ജോയിൻ്റ് ഒക്കെ ഫിക്സഡ് ആയിരിക്കും, അതിൽ അതായത് ഇൻബിൽറ്റഡ് ആയിരിക്കും വരുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ബുഷ് ഡാമേജ് ആണെങ്കിൽ മാത്രമേ ബുഷ് മാത്രം മാറാൻ പറ്റുള്ളൂ. ലോവർ ആം ബോൾ ജോയിൻ്റ് ഒക്കെ കംപ്ലൈൻറ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ലോവർ ആം ബോൾ ജോയിൻ്റ് ഒക്കെ കംപ്ലൈൻറ്റ് ആണെങ്കിൽ ലോവർ ആം ബോൾ ജോയിൻറ്റ് വരുന്ന ആ ഒരു അസംബ്ലി, അതായത് ലോവർ ആം സെറ്റോട് മാത്രമേ മാറാൻ കഴിയുള്ളൂ. അത് വാഹനങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ നമ്മൾ മാറ്റാൻ പോകുന്നത് വെച്ചാൽ ഇത്തരത്തിൽ ബുഷാണ് മാറ്റാൻ പോകുന്നത്. കാര്യം വേറൊന്നുമില്ല, ഈ ഒരു ബുഷ് ഡാമേജ് ആണ്. നമുക്ക് ഈ ബുഷ് ഈ ഒരു വാഹനത്തിൽ റീപ്ലേസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റീപ്ലേസ് ചെയ്യുന്നത് നോക്കാം. ഇതിപ്പം ഏകദേശം ഒരു മൂന്നാമത്തെ വീഡിയോ ആയിരിക്കും ഞാൻ ഈ ഒരു ബുഷുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ചാനലിൽ ഇടുന്നത്. ലോവർ ആമിൻ്റെ ബുഷ് റീപ്ലേസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ദാ ഇവിടെ ഒരു ആരോ മാർക്ക് കമ്പനി ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ ഒരു ആരോ മാർക്ക് കമ്പനി നൽകിയിട്ടുണ്ട്. ഈ ഒരു ആരോ മാർക്കിന് നേരെ ദാ ഈ ഒരു ബുഷിലൊരു ആരോ മാർക്ക്, അതായത് ഈ ഒരു വെട്ട് കണ്ട അതിൻ്റെ നേരെ നിൽക്കണം. അതായത് ഇത് കൃത്യമായിട്ട് ആക്ഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വെട്ട് വരുന്ന ഭാഗം കൃത്യമായിട്ട് ഈ രീതിയിൽ തന്നെ നിൽക്കണം. ദാ ഇതിൻ്റെ ഇത് പുതിയ ബുഷാണ്. പുതിയ ബുഷിൻ്റെ ദാ ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഇവിടെ രണ്ട് വരുന്ന സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പിന് നേരെ തന്നെ ഈ ഒരു ആരോ മാർക്ക് നിൽക്കണം എന്നുള്ളതാണ്. അതായത് ദാ ഇതേപോലെ തന്നെ നിൽക്കണം. ഇങ്ങനെയാണ് വെച്ച് നമുക്ക് പ്രസ് ചെയ്യേണ്ടത്. ഇപ്പോൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കണച്ച് വെച്ചൊന്നും പ്രസ് ചെയ്യരുത്, കൃത്യമായിട്ട് കറക്റ്റിന് വെച്ച് വേണം പ്രസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ചില സാറന്മാർ പറയും ഇനി ഇത് കണക്ക് മാറുന്നത് മണ്ടത്തരമാണ്, ലോവർ ആം സെറ്റോടെ മാറണം, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ വരും, ഇത് അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും മണ്ടത്തരങ്ങളൊക്കെ ആയിട്ട് വരും. സംഭവം എന്ന് വെച്ചാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ലോവർ ആം നിർമ്മിക്കുമ്പോൾ, ഇപ്പോൾ പുതിയൊരു ലോവർ ആം നിർമ്മിക്കുമ്പം ഇതൊന്നും ഇൻബിൽറ്റഡ് ആയിട്ട്, അതായത് ഇതിൽ തന്നെ വെച്ചുണ്ടാക്കുന്ന സാധനമൊന്നുമല്ല. ഇതിൽ വരുന്നത് വെച്ചാൽ ലോവർ ആമിൻ്റെ ഫ്രെയിം ഉണ്ടാക്കിയതിന് ശേഷം ഈ ബുഷുകൾ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ പ്രസ് ചെയ്ത് കയറ്റുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ നമ്മൾ ഒരു രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു കാരണവശാലും ലോവർ ആമിൽ ബുഷ് പ്രസ് ചെയ്യാറില്ല. ലോവർ ആമിൻ്റെ ആ ഒരു റൗണ്ട് ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഔട്ടർ ഇന്നർ ഭാഗം, ഈ ഒരു ഇന്നർ ഭാഗത്ത് എന്തെങ്കിലും രീതിയിലുള്ള തേയ്മാനങ്ങളും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ ഈ പ്രസ് ചെയ്ത് ഇറക്കുമ്പോഴും കയറ്റുമ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രഷറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അത് ഇപ്പം ഈ ഒരു വണ്ടിയുടെ ചിലപ്പം ഫസ്റ്റ് മാറിയായിരിക്കും. ഈ ഫസ്റ്റ് മാറുമ്പോഴത്തേക്ക് പ്രസ് ചെയ്യുമ്പം അങ്ങനെ പ്രത്യേകിച്ച് സീനും കാര്യങ്ങളൊന്നും വരത്തില്ല. രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും കാര്യം വരത്തില്ല. മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യുമ്പം എന്തെങ്കിലും രീതിയിലുള്ള ലൂസോ കയറാൻ ഇപ്പം നമ്മൾ ടൈറ്റ് ചെയ്ത് ഇപ്പം പ്രസ് ചെയ്ത് കയറ്റാൻ നേരത്ത് ഫ്രീ ആയിട്ട് കയറുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നാൽ മാത്രം മതി ഇതിൽ പ്രത്യേകിച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട്. അപ്പോൾ ലോവർ ആം നമുക്ക് പ്രസ് ചെയ്ത് അതിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തെടുക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റ് സ്ലീവ് എടുത്ത് വെച്ചിട്ടുണ്ട്. നൈസിന് ഇത് കണക്ക് പ്രസ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ലോവർ ആമിൻ്റെ ബുഷ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. ലോവർ ആമിൻ്റെ ബുഷ് ഇതാ നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബുഷ് നോക്കുകയാണെങ്കിൽ ഡാമേജിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്ന ഈ ഭാഗത്തൊക്കെ പൊട്ടിയിരിപ്പുണ്ടുണ്ടോ, ഈ ഭാഗം ദാ ഈ സൈഡിലൊക്കെ പൊട്ടലുണ്ടോ, അതുപോലെ തന്നെ ഈ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിലും പൊട്ടലുണ്ട്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് കണക്ക് തന്നെ സൗ ശബ്ദം കേൾക്കാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. വണ്ടിയുടെ അലൈൻമെൻറ്റിന് വ്യത്യാസം വരാനും അത് കണക്ക് തന്നെ വണ്ടിയുടെ ടയർ വെട്ടി തേയാനൊക്കെയുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ഇത്തരത്തിൽ ലോവർ ആമിൻ്റെ ബുഷൊക്കെ ഡാമേജ് ആയി കഴിയുമ്പോഴത്തേക്ക് കൺട്രോൾ ആം എന്നാണ് ലോവർ ആമിന് പൊതുവെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേര് കണക്ക് തന്നെ ഇത് കണക്ക് ബുഷ് ഇതിപ്പോൾ നല്ല രീതിയിൽ ഡാമേജ് ആയി പൊട്ടിപ്പോവുകയാണെങ്കിൽ നമ്മൾ കാല് കൊടുത്ത് ഓടിക്കുമ്പോഴേ വണ്ടി തെക്ക് വടക്ക് പോവുക, അതെല്ലാം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുമ്പം ഒരു വീലിനൊരു ഷിവറിങ് വരിക, അല്ലെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് വലിച്ചുകൊണ്ട് പോവുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങും. പടപടപട നല്ല രീതിയിലുള്ള ശബ്ദം കാണിക്കാൻ തുടങ്ങും. ഇനിയിപ്പോൾ നമുക്ക് പുതിയ ബുഷ് ഒന്ന് പ്രസ് ചെയ്യാം. എങ്ങനെയാണ് പ്രസ് ചെയ്യേണ്ടതെന്നും കൂടെ കാണിച്ചു തരാം. നിങ്ങൾ ഏത് വണ്ടിയുടെ ആണെങ്കിലും ബുഷ് മാറുമ്പോഴത്തേക്ക് ഈ വെട്ടും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കണക്ക് തന്നെ ബുഷ് റീപ്ലേസ് ചെയ്യാൻ നേരത്ത് ഇളക്കുന്നതിന് മുമ്പായിട്ട് ഇപ്പം ഇത് കണക്ക് ദാ ഇതിലിപ്പോൾ ആരോ മാർക്ക് ഉണ്ടാവും, ഇതിൽ ആരോ മാർക്കുണ്ട്. ആരോ മാർക്കിന് നേരെ ഇതാ ഈ ഒരു ഉയർന്ന ഭാഗവും അത് കണക്ക് തന്നെ ഈ ഒരു വെട്ടും വരണം, ഈ ഒരു സ്റ്റെപ്പും വരണം. അപ്പോൾ ഇത്തരത്തിൽ സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, അല്ലെങ്കിൽ ആരോ മാർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഇളക്കുന്നതിന് മുമ്പായിട്ട് കൃത്യമായിട്ട് ഒരു ആരോയോ മാർക്കിങ്ങോ എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ട് വേണം ഇളക്കാനായിട്ട്. എന്നിട്ട് അതേ ലെവലിൽ വെച്ചിട്ട് വേണം ഇതെടുത്ത് സെറ്റ് ചെയ്യാനുമായിട്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ബുഷ് കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് പ്രസ് ചെയ്യാണ്. പ്രസ് ചെയ്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കോ, ഈ ബുഷ് നമുക്ക് ഫുള്ള് പ്രസ് ചെയ്ത് കയറ്റേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ കുറച്ച് ഭാഗം പുറത്തോട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളിപ്പം ഇതിലോട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇതാ കറക്റ്റ് ആ സ്റ്റെപ്പിൻ്റെ നേരെ ആരോ വരുന്ന രീതിയിലാണ് ഞാൻ വെച്ച് പ്രസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലോവർ ആമിൻ്റെ ആക്ഷൻ നല്ല പക്കായിരിക്കും. ഇനിയിപ്പോൾ എന്താ കുറച്ചും കൂടെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാനുണ്ട് കേട്ടോ, കുറച്ചും കൂടെ കയറാനുണ്ട്. അപ്പം നമ്മളതനുസരിച്ച് അങ്ങോട്ട് ചേർത്ത് കയറ്റി വെച്ചിട്ട് പ്രസ് ചെയ്ത് കറക്റ്റ് ചെയ്യാൻ പോയാണ്. അപ്പോൾ നമ്മളിതാ ഈ ലോവർ ആമിൻ്റെ ബുഷ് പ്രസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ള, വീണ്ടും എടുത്ത് പറയുന്ന കാര്യം ശ്രദ്ധിക്കാനുള്ള കാര്യമായിട്ടാണ്. ഇതാ ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റെപ്പ് ആരോടെ നേരെ നിൽക്കുക, ബറാബർ ഇതാ ഈ ഒരു ഭാഗമെല്ലാം കറക്റ്റ് വരുന്ന രീതിയിൽ നമ്മൾ പ്രസ് ചെയ്ത് കറക്റ്റ് വെച്ചിട്ടുണ്ട്. ഇതിനിപ്പം എടുത്ത് സെറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിതാ ഈ എൻ്റെ ലോവർ ആം ബോൾ ജോയിനും കൂടെ സെപ്പറേറ്റ് മാറുന്നുണ്ട്. ഇത് കണക്ക് തന്നെ പ്രസ് ചെയ്ത് മാറാൻ പറ്റും. അപ്പോൾ ചിലർ ചോദിക്കും ഈ ഒരു ബുഷ് മാറേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. ചെക്ക് ചെയ്തതിന് ശേഷം ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രം മാറിയാൽ മതി. അങ്ങനെ എപ്പോഴും ഡാമേജ് ആവാനുള്ള ചാൻസ് വളരെയധികം കുറവായിരിക്കും ഈ ഒരു ബുഷിനെ സംബന്ധിച്ച്. കൂടുതൽ ഇതിൽ പൊട്ടിപ്പോകുന്ന ഡാമേജ് ആയിട്ട് കണ്ടുവരുന്ന ഇത്തരത്തിൽ വലിയ റൗണ്ട് ബുഷുകളായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളെ വാഹനത്തിൻ്റെ ലോവർ ആമിൻ്റെ ബുഷൊക്കെ ഇത് കണക്ക് ഡാമേജ് ആവുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികമില്ല എന്നുണ്ടെങ്കിൽ ഇത് കണക്ക് ചെയ്യാം. സാമ്പത്തികത്തിൻ്റെ കാര്യമല്ല, യഥാർത്ഥത്തിൽ ഇതിങ്ങനെ ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇത്തരത്തിൽ സാമ്പത്തികമായിട്ട് കുറച്ചെങ്കിലും ലാഭം വരും ഇത്തരത്തിൽ വർക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.